നമ്മുടെ mobile ഫോൺ ചിലപ്പോൾ ഹാങ് ആകാറുണ്ട്, ചില സമയത്ത് ഹീറ്റ് ആകാറുണ്ട്. പല ആളുകളും പറയാറുണ്ട് mobile ഫോൺ കഴിഞ്ഞ ദിവസം മുതൽ ഭയങ്കര ഹീറ്റിംഗ് ആണ്, നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും mobile ഫോൺ ഹീറ്റ് ആകുന്നുണ്ട്. ചില ആളുകൾ പറയും നമ്മുടെ mobile ഫോൺ ഹാങ് ആണ്, സ്റ്റോറേജൊക്കെ ഫ്രീ ആണ്, എന്നിട്ട് എന്തുകൊണ്ട് ഹാങ് ആകുന്നു എന്നൊക്കെ പല ആളും പറയാറുണ്ട്. ഈ രണ്ട് പ്രശ്നത്തിനുള്ള പരിഹാരമാണ് നമ്മൾ ഇന്നത്തെ video. തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞു വെക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ video ഉപകാരപ്പെടും. അതുകൊണ്ട് കണ്ടുവെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതൊക്കെ ഫീച്ചറുകളാണ് ശ്രദ്ധിക്കേണ്ടത് അത്തരത്തിൽ ഹാങ് ആകുന്നതും ഹീറ്റ് ആകുന്നതും തടയാൻ വേണ്ടി നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. എബൌട്ട് ഫോൺ എന്നുള്ള ഓപ്ഷൻ കാണും. ചില mobile ഫോണിൽ ഇതുപോലെ എബൌട്ട് ഡിവൈസ് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. നിങ്ങളുടെ mobile ഫോണിൽ വേർഷൻ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ mobile ഫോണിൽ ബിൽഡ് നമ്പർ എന്നായിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന വേർഷൻ നമ്പർ എന്നുള്ളത് ഏഴ് തവണ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ കാണുന്ന ഭാഗത്ത് കാണാൻ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ എന്നുള്ളത്. mobile ഫോണിൽ M I U I version ആയിരിക്കും. ചില mobile ഫോണിൽ ബിൽഡ് നമ്പർ എന്നായിരിക്കും കാണാൻ സാധിക്കുക. ഇതായിരിക്കും ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാൻ ഉപയോഗിക്കുന്ന ഓപ്പോ mobile ഫോണിൽ വേർഷൻ നമ്പറാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത് ഏഴ് തവണ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഒരു പുതിയ settings എനേബിൾ ആയത് കാണും. അത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ mobile ഫോണിൻ്റെ മെയിൻ settings ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം അഡീഷണൽ settings എന്നുള്ള ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. നിങ്ങൾക്ക് സെറ്റിങ്സിനകത്ത് പുതിയൊരു ഫീച്ചർ വന്നത് ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ള ഈ ഫീച്ചർ, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ ഇത്തരത്തിൽ ഏഴ് തവണ പ്രസ് ചെയ്തിട്ട് ഈ ഡെവലപ്പർ ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ഏറ്റവും മുകളിൽ നിങ്ങൾ ഇതുപോലെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ settings കാണാൻ സാധിക്കും. ആദ്യമായിട്ട് എനേബിൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഏറ്റവും മുകളിൽ കാണുന്ന ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളത് ഡിസേബിൾ ആയിരിക്കും. ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ സാധിക്കും റണ്ണിങ് സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഈ റണ്ണിങ് സർവീസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഏതൊക്കെ ആപ്പുകളാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സിസ്റ്റം ഉപയോഗിക്കുന്നത് two point three G B RAM system ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ apps two point three G B ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ടു പോയിൻറ്റ് ഫോർ ആയി. ഇനി അടുത്തത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ mobile ഫോൺ ബാക്ക്ഗ്രൗണ്ടിൽ എത്രത്തോളം റാം എത്രത്തോളം ആപ്പുകളും വെബ്സൈറ്റുകളും വർക്ക് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ റാം ഇങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ mobile ഫോണിൽ എത്ര ഫ്രീ റാം ഉണ്ടെന്ന് ഇവിടെ അവസാനത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, നമ്മുടെ mobile ഫോണിൻ്റെ ആപ്പുകൾ ഏതൊക്കെ ആപ്പുകളാണ് റാം ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാം. നമ്മൾ ഏതൊക്കെ ആപ്പുകൾ ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കാത്ത ഒരുപാട് ആപ്പുകൾ പല പേരിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങളുടെ റാം ഉപയോഗിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ mobile ഫോൺ ഹീറ്റാകാൻ കാരണമാകും. കാരണം mobile ഫോൺ കൂടുതൽ വർക്ക് ചെയ്യുകയും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്ര ആപ്പുകളൊക്കെ വർക്ക് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ റാമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഇത്രയും എം ബി റാം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്ന റാം നമ്മുടെ mobile ഫോൺ പെട്ടെന്ന് ഹാങ് ആകാൻ കാരണമാകും, mobile ഫോൺ ഹീറ്റാകാനും കാരണമാകും. അത് നിങ്ങൾ ചെയ്യേണ്ടത് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴെ ഭാഗത്തേക്ക് തന്നെ വരിക. ഇതേ ഡെവലപ്പർ ഓപ്ഷൻ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് വരണം. ഇവിടെയാണ് don't keep activity എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മൾ നേരത്തെ കണ്ട ആപ്പുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് ഒരിക്കലും ആക്റ്റീവ് ആയിരിക്കില്ല, അത് ഓഫായി കിടക്കും. അതുകൊണ്ട് തന്നെ mobile ഫോൺ ഫ്രീ ആകുകയും നിങ്ങളുടെ ഹാങ്ങിങ് ആയിട്ടുള്ള പ്രശ്നം പരിഹരിക്കുകയും mobile ഫോൺ ഹീറ്റാകുന്ന പ്രശ്നം പരിഹരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എനേബിൾ ചെയ്ത് വെക്കുക. ഓർക്കുക, ഇത് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്പുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യില്ല. നിങ്ങൾ ഓപ്പൺ ചെയ്ത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ആപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ചില ആപ്പുകളിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഓഫായി കിടക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ഇമെയിൽ I ഡിയിൽ വരുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് ഓഫായിരിക്കും. കാരണം അത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിലേക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. ഇനി നിങ്ങളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലേക്കുള്ള മെസ്സേജൊക്കെ വരും. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ വെറുതെ റൺ ചെയ്ത് നിങ്ങളുടെ mobile ഫോൺ ഹീറ്റാകുകയോ ഹാങ് ആകുകയോ ചെയ്യാതെ അത് ഓഫ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ mobile ഫോൺ സ്ഥിരമായിട്ട് ഹാങ് ആകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഹീറ്റ് ആകുന്നുണ്ടെങ്കിലൊക്കെ ഈ ഫീച്ചർ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.